ശരീരത്തിന് ഒരുപാട് ഗുണകരമായിട്ടുള്ള ഒന്നാണ് ഒലിവ് ഒലിവ് ഓയിൽ. ഒലിവ് കൊണ്ട് ഒത്തിരിയധികം അച്ചാറ് അല്ലെങ്കിൽ മറ്റുള്ള വിഭവങ്ങൾ, പിസ്ത, ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഒലിവ് വെച്ച്. ഇത് ഒലിവ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഓയിലാണ്. കുക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ഗുണകരമായിട്ടുള്ളത്, ശരീരത്തിനൊക്കെ വളരെയധികം ഗുണപരമായിട്ടുള്ള ഒന്നാണ് ഇത് ഒലിവ് ഓയിൽ. ഇരുന്നൂറ്റി അമ്പത് മില്ലിയോളമാണ് ഞാനിപ്പോൾ ഈ എടുത്തിരിക്കുന്ന ഈ കുപ്പിക്ക്. ഇത് വന്നിട്ട് എട്ട് എട്ടല്ല പന്ത്രണ്ട് റിയാലായിരുന്നു. പക്ഷേ ഞാൻ അടുത്ത് വേറൊരെണ്ണം കണ്ടു, അത് എട്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് റിയാൽ.
അപ്പോൾ എൻ്റെ വീഡിയോയിൽ ആദ്യം തന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും ഓയിലിനെ പറ്റി, ഒലിവ് ഓയിലിനെ പറ്റി. സൗദി അറേബ്യയിലും മറ്റ് അറേബ്യൻ ജി സി സി കൺട്രീസിലും ഒലിവ് കൂടുതൽ കിട്ടുന്നത് കൊണ്ട് അവരെന്താണ് കൂടുതലും ഒലിവ് ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാടുകളിൽ ഞാൻ പറയും കൂടുതലും കെമിക്കൽസ് കമ്പനീസ്, ബിസിനസ്സുകാരാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ മുൻനിരയിൽ നിൽക്കുന്നതും കോപ്പറേറ്റീവ് കമ്പനികളാണ് കൂടുതലും ഇതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒന്ന് നോക്കിയാൽ അറിയാം, നമ്മുടെ നാടുകളിലൊക്കെ തേങ്ങ, കോക്കനട്ട് വളരെയധികം ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ അതൊരു കുരങ്ങൻ ശല്യം ഇതെല്ലാം കാരണം എന്ത് ചെയ്ത് അത് പതിയെ പതിയെ കർഷകരെന്ത് ചെയ്തു, നിർത്തി തുടങ്ങി. അത് എന്തുകൊണ്ട് നിർത്താൻ അവർ ഇട വന്നതെന്ന് പറഞ്ഞാൽ കുരങ്ങ് ശല്യം, അതാണ് അതിൽ മേജറായി പറയുന്നത്, അതാണ്. പക്ഷേ ഇതിന് പിന്നിൽ വേറൊരു സത്യവും കൂടിയുണ്ട്. സൺഫ്ലവർ, പാം ഓയിൽ, ഇതൊക്കെ ഇതിലൊക്കെ കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടാവും. അതിപ്പോൾ സൺഫ്ലവർ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഫ്ലവർ ഷോപ്പിൽ പോലും സൺസീഡ്, സൺഫ്ലവർ പൂവ് കിട്ടാനില്ല, ഫ്ലവർ കിട്ടാനില്ല. അപ്പോൾ സൺസീഡ് അല്പവും കൂടുതൽ കെമിക്കൽസും ചേർന്നിട്ടാണ് സൺഫ്ലവർ കൂടുതലായിട്ട് മാർക്കറ്റുകളിൽ ഉള്ളത് എന്ന് നമുക്ക് ഭൂരിഭാഗം പേർക്കും അറിയാം. പക്ഷേ എന്നാലും വാങ്ങി ഉപയോഗിക്കേണ്ട അവസ്ഥ വരുന്നു. കാര്യം എന്താണ്, വില. ഇപ്പോൾ കോക്കനട്ട് പോയി കഴിഞ്ഞാൽ നാനൂറ് രൂപ, ഇന്ത്യൻ റേറ്റ് നാനൂറ് രൂപ അടുപ്പിച്ചായി. അപ്പോൾ പാം ഓയിലും പാം ഓയിലൊക്കെ ഹോട്ടലുകാരൊക്കെ കൂടുതൽ പാം ഓയിലാണ് യൂസ് ചെയ്യണത്. അവർക്കതൊക്കെ ലാഭം കിട്ടുള്ളൂ, അല്ല അവർക്കും ലാഭം വേണമല്ലോ. ബിസിനസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ലാഭമാണല്ലോ. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ കോക്കനട്ട് ഓയിൽ കുറവാണ്. അപ്പോൾ എല്ലാം കെമിക്കൽസിലാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ കെമിക്കൽ പോകണമെങ്കിൽ എന്താണ്, അപ്പോൾ ആരായിരിക്കും ഏറ്റവും കൂടുതൽ ഇന്ത്യയിലായാലും മറ്റ് രാജ്യങ്ങളിലായാലും ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ആരാണ്? കെമിക്കൽസാണ്. അപ്പോൾ കെമിക്കൽ കമ്പനികളാണ് ഇതിലേറ്റവും കൂടുതൽ ഇൻക്ലൂഡായിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ എക്സ്പെൻസിൽ നിന്നും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി ഇപ്പോൾ ഇന്ത്യയുടെ കണക്കനുസരിച്ച് അമിത ഭാരം കൂടുതലുള്ള ആൾക്കാരാണ് കൂടുതലെന്ന് പറയുന്നുണ്ട്. അത് ഇനി അഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും കൂടും, അതിൻ്റെ ഇരട്ടിയാവും. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും? ആഹാരത്തിൻ്റെ രീതികളാണ്. ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ അവർക്കിപ്പോൾ ഷവായി, ഷവർമ ഇതൊക്കെ അവിടെ കിട്ടാൻ പറ്റുള്ളൂ. അവിടെ ചിക്കൻ ഐറ്റംസാണ് കൂടുതൽ, ഫിഷ് ഐറ്റം കിട്ടുന്നില്ല. അപ്പോൾ ഇന്ത്യയിലൊക്കെ എല്ലാവരും അറേബ്യൻ കൾച്ചർ, അറേബ്യൻ സ്റ്റൈൽ അതൊക്കെ ആക്കി എന്ത് ചെയ്യുന്നുണ്ട്, ഷവായി, ഷവർമ ഇതൊക്കെ അടിച്ച് കയറ്റുന്നുണ്ട്. അപ്പോൾ എന്താണ്, ചിക്കനാണ് ഏറ്റവും കൂടുതൽ ചിക്കനാണ് ശരീരത്തിൽ കയറുന്നത്. അപ്പോൾ ഫിഷ് നമ്മുടെ നാട്ടിൽ നല്ല ഫ്രഷ് ഫിഷുകൾ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. പക്ഷേ അതൊക്കെ കുറഞ്ഞു തുടങ്ങി, ചിക്കൻ കാര്യങ്ങളൊക്കെ കൂടി തുടങ്ങി, ഫാമുകൾ കൂടി തുടങ്ങി. അപ്പോൾ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആരോഗ്യം കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയുടെ പർപ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചു കൊണ്ട് എൻ്റെ വീഡിയോ ദൈർഘ്യം കുറവായതിനാൽ ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ എണ്ണ, വെളിച്ചെണ്ണ, ഇന്ത്യയിലാണെങ്കിൽ വെളിച്ചെണ്ണ, മറ്റു രാജ്യങ്ങളിലാണെങ്കിൽ അതിൽ ഗുണമേന്മ കൂടിയത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ നോക്കണം. Okay, thank you.